പ്രതികരണങ്ങൾ ധാരാളം വരുന്നുണ്ട്. മാധ്യമങ്ങൾ തമ്മിൽ നല്ല മത്സരം നടക്കുന്നുണ്ട്, പിന്നെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ഒരു ചർച്ച നടന്നോട്ടെ, നന്നായിട്ടുള്ള ഒരു ചർച്ച നടക്കട്ടെ. ചർച്ച നടന്നിട്ട് നമുക്ക് എന്തായാലും നമുക്ക് വർത്തമാന കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന പുതിയ പുതിയ കാര്യങ്ങളും നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീണ്ടും പഴഞ്ചൻ കാര്യങ്ങൾ തന്നെ നിന്നിട്ട് കാര്യമില്ല. ഉദാഹരണം, ഒരു ചെറിയൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, സിനിമയിലൊക്കെ വന്ന ഒരു ഐഡിയയാണ് ഈ ബാക്ക് ബെഞ്ചേഴ്സ്. നമ്മൾ സ്ഥിരം പറയും, ആ കുട്ടികളെ പറയും, നീ പിറകെ ഇരിക്കേണ്ടവരാണ്. അങ്ങനെ പിറകെ ഇരിക്കാൻ വേണ്ടി ഒരു 10-20 കുട്ടികളുണ്ടാവും. ഈ സാറിൻ്റെ ഒരു ശ്രദ്ധയും ആ കുട്ടികളുടെ വരില്ല. ആ കുട്ടികൾ സിസ്റ്റം പോലെ അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ ശ്രദ്ധിക്കാതിരിക്കുക, പിറകെ ഇറങ്ങി ഓടിപ്പോവുക, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഇപ്പോൾ ഉള്ള ബാക്ക് ബെഞ്ചേഴ്സ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യു റൗണ്ടിലായാൽ എന്താ? അങ്ങനെ ആയാൽ നമുക്ക് പിന്നെ ടീച്ചറിന് അങ്ങേറ്റം വരെ പോകുന്നതിന് വേണ്ടിയും എല്ലാ കുട്ടികൾക്കും അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടിയും കഴിയും. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച പല കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ പഴയ കെട്ടിടങ്ങളിൽ അത് പ്രായോഗികമല്ല. കാരണം വീതി നീളത്തിൻ്റെ പ്രശ്നം വരും. അപ്പം അങ്ങനെയുള്ള നമുക്ക് പല പരിഷ്കാരങ്ങളും നമുക്ക് പുതിയ കാലഘട്ടത്തിൽ കൊണ്ടുവരേണ്ടി വരും. അപ്പം അതിന് നമുക്ക് അതിൻ്റെ ഒരു നല്ല സ്ക്രിപ്റ്റിൽ എടുത്താൽ മാത്രമേ അതല്ല എൻ്റെ മോൻ ഏറ്റവും പിറകെ ഇരുന്ന് മാത്രം പഠിച്ചാൽ മതി എന്നുള്ള നിലപാടെടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഞാനൊരു കാര്യം ഞാൻ ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞതാണ്.
ഈ വിദ്യാർത്ഥി ടീച്ചർ അനുപാതമുണ്ടല്ലോ, അതിൽ ഇപ്പോൾ +1 +2 ക്ലാസ്സുകളുടെ വിഷയത്തിൽ മലപ്പുറത്തടക്കം വലിയ പ്രതിസന്ധിയുണ്ട്. ഒരു ക്ലാസ്സിൽ 60ഉം 65ഉം വിദ്യാർത്ഥികളാണ് ഒരു ക്ലാസ്സിലിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരടക്കം വലിയ പ്രയാസമാണ് പങ്കുവെക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകരുടെ അറ്റൻഷൻ പോലും ലഭിക്കാത്ത അവസ്ഥയുണ്ട്.
ശരി തന്നെയാണ്, ശരി തന്നെയാണ്. 60 കുട്ടികൾ 62 കുട്ടികളുണ്ട്. ഇന്നിപ്പോൾ ഞാൻ നിലമ്പൂരിലും മലപ്പുറത്തും ഉണ്ടായിരുന്നല്ലോ. എന്നെ കാണാൻ വേണ്ടി ഒരു 10-50 ആൾക്കാർ വന്ന് കാണും. വന്ന ആൾക്കാർ മുഴുവൻ +1 ഇപ്പോൾ ഇന്ന സ്ഥലത്ത് സ്കൂൾ ക്ലാസ് ഒഴിഞ്ഞു കിടക്കുകയാണ്, സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അതെല്ലാം വളരെ പാവപ്പെട്ടവരും വളരെ ഭിന്നശേഷിയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവിടെ ഹെഡ് മാസ്റ്റർ കത്തുമുണ്ട് 60 കുട്ടികളുണ്ട്. പക്ഷേ ഈ അപേക്ഷയായിട്ട് വന്ന കുട്ടിയെ കണ്ടാൽ നമുക്ക് മനുഷ്യത്വപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്പെഷ്യൽ ഓർഡർ കൊടുക്കുക. സ്പെഷ്യൽ ഓർഡറൊന്നും നിയമത്തിലൊന്നുമില്ല, എന്നാലും ഒരു നിർദ്ദേശം കൊടുക്കേണ്ടി വരും അവരെ കൂടെ പരിഗണിക്കാൻ വേണ്ടി. ഈ പറഞ്ഞത് ശരിയാണ്. നമുക്കത് ഭാവിയിൽ നമുക്ക് അതിൻ്റെ എണ്ണം കുറയ്ക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നത് മാത്രമേ ഇപ്പം പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പം ടീച്ചർമാർ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക കുട്ടികളെല്ലാം.